ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സിമ്പിളായിട്ടുള്ളൊരു സലാഡ് ട്രാക്കറായിട്ടാണ് കേട്ടോ. അപ്പോൾ നിസ്കരിക്കാൻ മടിയുള്ള കുട്ടികൾക്കും അതുപോലെ തന്നെ നിസ്കാരം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള കൊച്ചുമക്കൾക്കൊക്കെ ഇത് ഭയങ്കര രസകരമായിട്ട് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ അവർക്ക് നിസ്കരിക്കാനായിട്ടുള്ളൊരു ഇൻട്രസ്റ്റും കൂടുതലായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് ഇതുപോലൊരു സ്റ്റിക്കർ വാങ്ങിച്ചപ്പോൾ കിട്ടിയിട്ടുള്ളൊരു കട്ടി കൂടിയ ഒരു പേപ്പറാണ്. അപ്പോൾ സ്റ്റിക്കേഴ്സ് വാങ്ങിക്കുമ്പോൾ നമുക്ക് ഇതുപോലുള്ളൊരു ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു കട്ടിയുള്ള പേപ്പറും അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞി സ്റ്റിക്കേഴ്സ് കണ്ടില്ലേ, ഇതിൻ്റെ മുകളിൽ തന്നെ ഒരു ബട്ടർഫ്ലൈയുടെയും അതുപോലെ തന്നെ റെയിൻബോയുടെയൊക്കെ ഒരു പിക്ചറുണ്ട്. അത് നമുക്ക് DIY സ്റ്റിക്കറാക്കി മാറ്റാം കേട്ടോ. അതുപോലെ നമുക്ക് സ്റ്റിക്കർ റിമൂവ് ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു ഗ്ലാസ് ഷീറ്റ് യൂസ് ചെയ്തിട്ടും DIY ക്രാഫ്റ്റുകൾ ചെയ്യാം. അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് ഞാൻ ദീപാവലിക്കൊരു DIY light ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പേപ്പർ നാല് സൈഡും ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു നാല് സൈഡിൽ ഒരു കേർവ് ഷേപ്പ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഷേപ്പിലേക്ക് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ട്രൈ ചെയ്യുന്നത്. കണ്ടില്ലേ, ഒരു സൈഡ് ഇതുപോലൊന്ന് കട്ട് ചെയ്യുക, എന്നിട്ട് തിരിച്ച് മറു സൈഡും ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു കർവ് ഷേപ്പ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും. ഇതുപോലെ ഈ ഒരു ലൈൻ കംപ്ലീറ്റ്ലി ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കർവ് ഷേപ്പ് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ടൈം പിടിക്കും ഇതൊന്ന് ചെയ്തെടുക്കാനായിട്ട്, പക്ഷെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു ലുക്കാണ്. കണ്ടില്ലേ, നാല് സൈഡും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് റൈറ്റിങ്സ് ചെയ്യാനുണ്ട്. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ടുള്ള മെത്തേഡിലാണ് ഞാൻ ഈ ഒരു സലാഡ് ട്രാക്കർ കാണിക്കുന്നത് കേട്ടോ. കൊച്ചു കൂട്ടുകാരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിലേക്ക് ഞാൻ എഴുതി കൊടുക്കുന്നത് സലാഡ് ട്രാക്കർ എന്നാണ് കേട്ടോ. ഇതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ നമസ് ട്രാക്കർ എന്നും എഴുതി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ സല എന്ന് എഴുതിയതിൽ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. ലാസ്റ്റ് എച്ചിന് പകരം ഞാൻ എൽ ആണ് കേട്ടോ പെട്ടെന്ന് എഴുതി കൊടുത്തത്. അപ്പോൾ അത് മായ്ച്ചിട്ട് വീണ്ടും ഞാൻ എച്ച് എഴുതി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് 5 വക്കത്ത് നമസ്കാരങ്ങളുടെ നെയിംസ് ഒന്ന് എഴുതി കൊടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ കറക്റ്റ് ആ ഒരു ലൈനിൽ വരാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ലൈറ്റായിട്ട് പെൻസിൽ യൂസ് ചെയ്തിട്ട് വരച്ചിട്ടാണ് എഴുതി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ 5 നേരത്തെ നമസ്കാരങ്ങളുടെ പേരുകൾ ഞാൻ ഇതുപോലെ എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ സുബഹി നമസ്കാരത്തിന് പകരം ഞാൻ ഫജ്ർ എന്നാണ് എഴുതി കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സുബഹി എന്ന് തന്നെ എഴുതി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് മറു സൈഡിലായിട്ട് ഇതുപോലെ ഒരു നൂല് കെട്ടിക്കൊടുക്കാനുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ടും ഞാൻ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഞാൻ ഇംഗ്ലീഷിൽ മാത്രമല്ല നിസ്കാരങ്ങളുടെ പേരെഴുതി കൊടുക്കുന്നത്, അറബിയിൽ കൂടെ ഒന്ന് എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് ചെയ്യാവുന്നതാട്ടോ. അപ്പോൾ ഇതുപോലെ ഇംഗ്ലീഷിലും അറബിയിലും ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു നൂല് കയറ്റാൻ വേണ്ടിയിട്ട് ഇതുപോലെ കോമ്പസോ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് രണ്ട് ഹോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ? കട്ടിയുള്ള സൂചി യൂസ് ചെയ്തിട്ടും ഇതുപോലെ ഹോൾസ് ഇട്ട് കൊടുക്കാം കേട്ടോ. കോമ്പസൊക്കെ യൂസ് ചെയ്യുന്നതായിരിക്കും കൂടുതൽ ബെറ്റർ. അപ്പോൾ ഇതുപോലെ 5 വക്കത്ത് നമസ്കാരങ്ങളുടെ നേരെയും 2 ഹോൾസ് വീതം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഞാൻ എടുത്തിട്ടുള്ളത് മെറ്റാലിക് ത്രെഡാട്ടോ. അപ്പോൾ ഈ ഒരു ത്രെഡ് നമുക്ക് ലെതർ ചെരുപ്പിലും ബാഗിലൊക്കെ എംബ്രോയ്ഡറി ചെയ്യാനാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലൊരു 12 ഇഴകളോളം ഉണ്ടാവും കേട്ടോ. അപ്പോൾ വേറെ എംബ്രോയ്ഡറിക്കൊന്നും യൂസ് ചെയ്യാനായിട്ട് എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്തൊരു ത്രെഡാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു വർക്കിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാമെന്ന്. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു ബീഡ് കടത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ത്രെഡ് ഈ 2 ഹോൾസിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ ഒന്ന് കയറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഹോൾസിലൂടെ കയറ്റാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ കയറ്റി കൊടുത്തിട്ട് ബാക്ക് സൈഡിൽ ഇതുപോലെ ഒന്ന് ടൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു 4-5 പ്രാവശ്യം ഇതുപോലെ നല്ല രീതിയിൽ ടൈറ്റായിട്ട് കെട്ടിക്കൊടുക്കുന്നുണ്ട്. കാരണം ഈ ഒരു ത്രെഡിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങനെ അഴിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ ഞാൻ ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ, നമ്മൾ എത്ര നല്ല രീതിയിൽ കയറ്റാൻ നോക്കിയാലും ഏതെങ്കിലും ഒരു ഇഴ ആ ഒരു ഹോളിലേക്ക് കയറാത്ത വിധത്തിൽ നിൽക്കും കേട്ടോ. ഇതിന് പകരം നിങ്ങൾക്ക് വുളൻ ത്രെഡോ അതിൽ കട്ടി കൂടിയിട്ടുള്ള ഏതെങ്കിലും ത്രെഡുകളൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ 5 വകത്ത് നമസ്കാരങ്ങളുടെ സൈഡിലും ഈ ഒരു ത്രെഡിൽ ഞാൻ ബീഡ് കോർത്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? ഇനി നമുക്കിതൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ബാക്ക് സൈഡിൽ ആ ഒരു ത്രെഡിൻ്റെ കെട്ടുകൾ വരുന്ന ഭാഗമുണ്ടല്ലോ, അത് കറക്റ്റായി വെച്ചതിന് ശേഷം സെലോ ടേപ്പ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. കാരണം ആ ഒരു ത്രെഡ് അഴിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി ഓരോന്നിൻ്റെ മുകളിലായിട്ടും ഇതുപോലെ തന്നെ ഒന്നുകൂടി സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് സ്കെച്ചിങ് പരിപാടികൾ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിലുള്ള സ്കെച്ച് യൂസ് ചെയ്തിട്ട് ഈ പേരുകളൊക്കെ നല്ല അടിപൊളിയായിട്ട് എഴുതി കൊടുക്കാം.
അപ്പോൾ ഞാൻ റെഡും ബ്ലാക്കും യൂസ് ചെയ്തിട്ടുണ്ട് സലാ ട്രാക്കർ എന്ന് എഴുതാനായിട്ട്. പിന്നെ താഴെ 5 വകത്ത് നമസ്കാരങ്ങളുടെ പേരെഴുതാനായിട്ട് ബ്ലൂവും ഗ്രീനും ആട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ആ ഒരു സലാ ട്രാക്കർ എന്ന് എഴുതിയിട്ടുള്ള അതിൻ്റെ ഇടയിലായിട്ട് റെഡ് വെച്ചിട്ടൊന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി ഒരു ഭംഗിയായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ പെൻസിൽ വെച്ചിട്ട് വരച്ചിട്ടുള്ള ആ ഒരു മാർക്കുകളൊക്കെ ഒന്ന് എറേസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എഴുതിയിട്ടുള്ള പേരുകൾ കുറച്ച് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് പേന യൂസ് ചെയ്തിട്ട് ഒന്ന് എഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള നമ്മുടെ സലാഡ് ട്രാക്കർ ഇവിടെ റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഓരോ വക്കത്ത് നമസ്കാരങ്ങൾ നമസ്കരിച്ചതിന് ശേഷം നമുക്കിതുപോലെ ഓരോ ബീഡ്സും മൂവ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ അത് വളരെ രസകരമായിട്ട് ഫീൽ ചെയ്യുകയും ചെയ്യും. അവർ കറക്റ്റായിട്ട് 5 വക്കത്ത് നമസ്കാരം നമസ്കരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് ഞാൻ ഡബിൾ ടേപ്പ് യൂസ് ചെയ്തിട്ടാണ് കുട്ടികളുടെ വാർഡ്രോബിലേക്ക് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്നുകിൽ നമസ്കാര റൂമിൽ ഇത് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക, അതല്ലെങ്കിൽ അവരുടെ വാർഡ്രോബിൽ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അവർ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യുന്ന ടൈമിൽ ഓരോ വക്കത്ത് നിസ്കാരങ്ങൾ നിസ്കരിച്ചു എന്നുള്ളത് ഉറപ്പാക്കും കേട്ടോ. അപ്പോൾ എൻ്റെ മക്കൾക്ക് ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിസ്കരിക്കാത്ത കുട്ടികളെ നമ്മൾ ചീത്ത പറഞ്ഞ് അല്ലെങ്കിൽ തല്ലി ഒന്നും ചെയ്യിക്കരുത്. അപ്പോൾ അവർക്കതൊരു മടുപ്പായിട്ട് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള രസകരമായിട്ടുള്ള ട്രിക്കിലൂടെയൊക്കെ നമ്മൾ കുട്ടികളെ നമസ്കാരമൊക്കെ പഠിപ്പിക്കുക. അപ്പോൾ അവർക്കതൊരു ബേർഡനായിട്ട് ഫീൽ ചെയ്യില്ല. അപ്പോൾ അവരത് നല്ല രീതിയിൽ തന്നെ തുടർന്ന് പൊക്കോളും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.